വിടർന്ന കണ്ണുകളും നിറഞ്ഞ പുഞ്ചിരിയുമായി മലയാളി സിനിമാ ലോകത്തെ മുഴുവൻ കീഴടക്കിയ നടിയാണ് കാവ്യ മാധവൻ. വിവാഹശേഷവും പിന്നീട് സിനിമയിലേക്ക് മടങ്ങിയെത്തിയ കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷമാണ് പിന്നീട് വീട്ടമ്മയുടെ റോളിലേക്ക് മാറിയത്. പിന്നെ കുഞ്ഞായി. അങ്ങനെ കാവ്യ സ്ക്രീനിൽ നിന്നെല്ലാം പൊതുവേദികളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ പിന്നീടത് മാറി. ഓരോ പൊതുചടങ്ങിലും ഇരുവരും ഒന്നിച്ചെത്താൻ തുടങ്ങി. അതുമാത്രമല്ല, തൻ്റെ സ്ഥാപനമായ ലക്ഷ്യയിലൂടെ കാവ്യ പിന്നെയും മോഡലിങ്ങിലൂടെയും ഒക്കെ മുന്നോട്ട് വരാനും തുടങ്ങി. ഇപ്പോൾ മീനാക്ഷിക്കും മാമാട്ടിക്കും ഒപ്പം സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുകയാണ് കാവ്യ മാധവൻ. അതുമാത്രമല്ല, തൻ്റെ മകൾ മാമാട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ചെന്നൈയിലാണ് കാവ്യ സെറ്റിലായിരിക്കുന്നത്. ദിലീപും ചെന്നൈയിൽ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊച്ചിയിലേക്ക് വരും എന്നല്ലാതെ ഇവരുടെ കുടുംബം പൂർണ്ണമായും ഇപ്പോൾ ചെന്നൈയിലേക്ക് പറിച്ചു നട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ ഹൽദി ചടങ്ങിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത് കാവ്യ തന്നെയാണ്. എത്ര പ്രായമായെന്ന് പറഞ്ഞാലും ഒന്ന് അണിഞ്ഞൊരുങ്ങി പൊട്ടുതൊട്ട് വന്നാൽ കാവ്യയെ വെല്ലാൻ ഒരു ലോകസുന്ദരിയും ഉണ്ടാകില്ല എന്നാണ് ഈ ചിത്രങ്ങൾ കണ്ട ആരാധകർ പറയുന്നത്. നടൻ സുരേഷ് ഗോപിയും ദിലീപും തമ്മിലുള്ള ആത്മബന്ധം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ചേട്ടൻ അനിയൻ ബന്ധം തന്നെയാണ് സുരേഷ് ഗോപിയും ദിലീപും തമ്മിലുള്ളത്. സുരേഷ് ഗോപി തന്റെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട് തന്നെ എങ്ങനെയാണ് ദിലീപ് കാണുന്നതെന്നും. പലപ്പോഴും സിനിമയൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് ദിലീപ് വിളിച്ചിട്ട് നിങ്ങൾ എന്താണ് ഇങ്ങനെ സിനിമ ചെയ്യാതിരിക്കുന്നത്, നിങ്ങൾ സിനിമ ചെയ്യൂ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ദിലീപ് പലപ്പോഴും ഒപ്പം നിന്നിട്ടുള്ള കാര്യം പല സമയങ്ങളിലും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സ്വന്തം കുടുംബം പോലെയാണ് ദിലീപിന്റെ കുടുംബം, അതുപോലെ തന്നെയാണ് ദിലീപിന് തിരിച്ചും. അതുമാത്രമല്ല, ദിലീപിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിലെല്ലാം സുരേഷ് ഗോപി ഒപ്പം നിന്നിരുന്നു. കുറ്റം പറയാതെയും പഴി ചാരാതെയും തെറ്റാരാണ് എന്ന് കോടതി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ ആര് തെറ്റ് ചെയ്തു, ശിക്ഷ ആർക്ക് കിട്ടണം എന്ന് നിയമം കണ്ടെത്തട്ടെ എന്ന കാര്യത്തിലാണ്, എന്ന നിലപാടിലാണ് സുരേഷ് ഗോപി എന്നും നിലകൊണ്ടത്. അല്ലാതെ ഒരിക്കലും കോടതി കുറ്റക്കാരനെന്ന് പറയാത്ത ഒരാളെ കുറ്റക്കാരനെന്ന് കുറ്റപ്പെടുത്താൻ ഒരിക്കലും സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. തനിക്ക് ദിലീപിനോടുള്ളത് ഒരു അനിയനോടുള്ള സ്നേഹമാണെന്നും ദിലീപിന് തിരിച്ച് ചേട്ടനോടുള്ള ഒരു അടുപ്പമാണ് തന്നോടെന്നും പലപ്പോഴും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ, വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകളിലും ദിലീപിനെയും കുടുംബത്തെയും ഒഴിവാക്കി നിർത്താൻ പറ്റുമോ? ഇല്ല എന്ന് തന്നെയാണ് സത്യം. സുരേഷ് ഗോപിയുടെ മകളുടെ ഹൽദി ചടങ്ങിനും സംഗീത ചടങ്ങിനുമൊക്കെ കാവ്യയ്ക്കും മീനാക്ഷിക്കും മാമാട്ടിക്കും ഒപ്പമാണ് ദിലീപ് ചടങ്ങിനെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സിനിമാ മേഖലയിൽ നിരവധി താരങ്ങളുമായി വലിയ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് നടൻ സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ ചടങ്ങുകൾക്ക് എല്ലാ താരങ്ങളും വിളിച്ചവരൊക്കെ അടുത്ത സുഹൃത്തുക്കൾ എല്ലാവരും വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇപ്പോൾ ഈ ചടങ്ങുകളിൽ ശ്രദ്ധാകേന്ദ്രമായത് ദിലീപും കുടുംബവും തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായാണ് ഈ കുടുംബം എത്തിയത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഭാഗ്യയുടെ സംഗീത് ചടങ്ങ് നടന്നത്. തിരുവനന്തപുരത്തെ ട്രിവാൻഡ്രം ക്ലബ് എന്ന ഗംഭീരമായ ഒരു ബാർ പ്ലസ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ഒരു ഹാളിൽ വച്ചാണ് ആർഭാടമായി ചടങ്ങ് നടന്നത്. നിരവധി സിനിമാ താരങ്ങളും മിനി സ്ക്രീൻ താരങ്ങളും രാഷ്ട്രീയക്കാരും റിപ്പീറ്റ് നിരവധി സിനിമാ സീരിയൽ താരങ്ങളും ഇവരുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ഇപ്പോഴിതാ ഭാഗ്യയുടെ ഹൽദിയും നടന്നിരിക്കുന്നു. ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഭയങ്കര സിമ്പിളായി കാണുന്നവരാണ് സുരേഷ് ഗോപിയുടെ മക്കൾ. അത് ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അധികം ക്യാമറയുടെ മുന്നിലേക്ക് വരികയോ അല്ലെങ്കിൽ സെൽഫ് ബൂസ്റ്റ് ചെയ്യുകയോ ഒരുപാട് മോഡേണായി നടക്കുകയോ മേക്കപ്പ് ഇടുകയോ അങ്ങനെ ഭയങ്കരമായൊരു ഒരു സെലിബ്രിറ്റി ലൈഫ് ഒന്നുമല്ല ഇവരുടേത്. ഇവർക്ക് ശരിക്കും സ്വന്തം കാര്യങ്ങൾ നോക്കുക, സ്വന്തം ജോലി ചെയ്യുക, സ്വന്തം കാര്യങ്ങൾ മാത്രം, മറ്റൊന്നിലേക്കും തലയിടാതെ സുരേഷ് ഗോപി അച്ചടക്കത്തോടെ വളർത്തിയ മക്കൾ തന്നെയാണ് ഈ നാല് മക്കളും. ഇപ്പോൾ ഭാഗ്യയുടെ ഹൽദി ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ എത്തുമ്പോൾ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം മിനിമം മേക്കപ്പ് മിനിമൽ മേക്കപ്പ് മാത്രമാണ് ഭാഗ്യ അണിഞ്ഞിരിക്കുന്നത് എന്നാണ്. വളരെ സിമ്പിളായ വേഷമാണ്. വെള്ളയും മഞ്ഞയും ചേർന്നൊരു സിമ്പിൾ ലഹങ്കയാണ് ഭാഗ്യ തൻ്റെ ഹൽദി ചടങ്ങിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ വളരെ സിമ്പിളാണ്. അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും ഒരു സിമ്പിൾ യെല്ലോ ചുരിദാറിലാണ് രാധിക തൻ്റെ മകളുടെ ഹൽദി ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വളരെ സിമ്പിളായി മേക്കപ്പ് ഒന്നുമില്ലാതെ സിന്ദൂരവും പൊട്ടും തൊട്ട് മൂക്കുത്തിയിട്ട് വളരെ സിമ്പിളായിട്ടാണ് രാധിക ചടങ്ങിൽ എപ്പോഴും കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവരുടെ മക്കളും വളരെ സിമ്പിളാണ്. മകളുടെ മുഖത്ത് മഞ്ഞളിട്ട് കൊടുക്കുന്ന അമ്മ രാധികയുടെ ചിത്രങ്ങൾ കണ്ട് മലയാളികളുടെ മനസ്സ് നിറഞ്ഞു പോകും. നല്ല ചിരിയോടെയാണ് രാധിക തൻ്റെ മകൾക്കും മരുമകനും ഒക്കെ മഞ്ഞളിട്ട് കൊടുക്കുന്നതും മൈലാഞ്ചി ഇടുന്നതും അങ്ങനെ ഓരോന്നും. അച്ഛനും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്കും അച്ഛനും ഒപ്പമുള്ള നിരവധി ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഭാഗ്യയുടെ എല്ലാ ചടങ്ങുകളും വളരെ സിമ്പിളായി. ഭാഗ്യയെക്കുറിച്ച് നമുക്കറിയാം, ഒരു വലിയ സെലിബ്രിറ്റി ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന ആളെയല്ല. തൻ്റെ വിവാഹത്തിന് പോലും ഭാഗ്യ വളരെ സിമ്പിളായിട്ടാണ് എത്തിയിട്ടുള്ളത്. വിവാഹ ചടങ്ങുകളെല്ലാം നോക്കിയാൽ അറിയാം, വേഷങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. വിവാഹ നിശ്ചയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സുഹൃത്തിന്റെ മധുരം വെപ്പിനൊടുത്ത അതേ സാരി തന്നെയാണ് തൻ്റെ വിവാഹ നിശ്ചയത്തിന് പോലും ഭാഗ്യ അണിഞ്ഞത് എന്നുള്ളതാണ്.